എല്ലാവർക്കും നമസ്കാരം. കേരള പോലീസിലേക്ക് മുൻപൊരു notification special branch assistant C I D notification വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ അവർ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും അപ്ലൈ ചെയ്യാത്തവർക്ക് വീണ്ടും ചാൻസാണ് Kerala P S C offer ചെയ്യുന്നത്. Assistant special branch assistant C I D. Physical ടെസ്റ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഇതാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ. ഇവിടെ കാണാം രണ്ടാമത് കിടക്കുന്നുണ്ട് സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ ഇവിടെ പറയുന്ന ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾ നോട്ട് ചെയ്യുക, പ്രത്യേകം മനസ്സിലാക്കുക. ഈ മാസം ഇരുപത്തി നാലാം തീയതിയാണ്, ജൂലൈ ഇരുപത്തിനാലാണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. ഈ ഡോക്യുമെൻസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ ഡേറ്റ് വ്യത്യാസം വരുന്നുണ്ട്, കാരണം ഓൾറെഡി വന്ന നോട്ടിഫിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ഒക്കെയാണ് അതിൽ വരുന്നത്. അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഇത്രയും കാര്യം മനസ്സിലാക്കിയാൽ മതി. ജൂലൈ ഇരുപത്തിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് ജൂലൈ ഇരുപത്തൊന്ന്, വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ ഇരുപത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഏകദേശം നാല് ദിവസം മാത്രമാണ് സമയം കിട്ടുന്നത്, പെട്ടെന്ന് അപേക്ഷ അയക്കുക. അപ്പോൾ നമുക്ക് ഈ ഡോക്യുമെൻസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ notification P D F read ചെയ്യാം. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ. കാറ്റഗറി നമ്പർ കാണുന്നത് പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഗസറ്റ് ഡേറ്റ് മുപ്പത് നാല്, ഏപ്രിൽ മുപ്പതിന് വന്ന നോട്ടിഫിക്കേഷനായിരുന്നു. അവർ പറയുന്ന ലാസ്റ്റ് ഡേറ്റ് ജൂൺ നാലാം തീയതി ആയിരുന്നു. ജൂൺ നാല് ഓൾഡാണ്, പഴയ ലാസ്റ്റ് ഡേറ്റാണ്. ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട് അവർ. ഇരുപത്തി നാലാം തീയതി വരെ അപ്ലൈ ചെയ്യാൻ പറ്റും, ഈ മാസം ഇരുപത്തിനാല്. Department Kerala police service. Name of the post വരുന്നത് special branch assistant S B C I D, C I D special branch assistant C I D. Salary criteria മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് തൊട്ട് അറുപത്താറായിരത്തി എണ്ണൂറ് വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്നൊരു സ്ഥിര ജോലി കേരള പോലീസിലാണ്. നമ്പർ ഓഫ് vacancy ആൻറ്റിസിപ്പേറ്റഡ് ആണ്, അതിനർത്ഥം അത്യാവശ്യം വേക്കൻസികൾ വന്നിട്ടുണ്ട്. കറക്റ്റ് vacancy അവർ പുറത്തുവിടില്ല. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നേരിട്ടുള്ള നിയമനം, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. ഇനി ഏജ് ലിമിറ്റ് കാണാം, പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. രണ്ട് ഒന്ന് എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച ജനറൽക്കാർക്ക് അപ്ലൈ ചെയ്യാം. അതുമാത്രമല്ല ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം വരെ വയസ്സിന് ഇളവും കൊടുക്കുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷനാണ്. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രി ഹോൾഡേഴ്സിന് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റൊന്നും വരുന്നില്ല. കേരള പി എസ് സിയുടെ റിട്ടേൺ എക്സാമും കാര്യങ്ങളൊക്കെയാണ് അവർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കുക. ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.